പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാം മനസ്സിൽ ഒരുപാട് കാലമായിട്ടുള്ള ഒരു ചോദ്യമായിരിക്കും മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാക്കൾ ഇപ്പോഴും നമ്മോടൊപ്പം ഉണ്ടോ എന്നത്. ഹിന്ദുമതത്തിലെയും ഗരുഡപുരാണത്തിലെയും വിശ്വാസങ്ങൾക്കനുസരിച്ച് ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ ഞാൻ ശ്രമിക്കാം. ഹിന്ദുമതവിശ്വാസമനുസരിച്ച് ആത്മാവ് അമരമാണ്, നശിക്കുന്നത് ശരീരം മാത്രമാണ്. ഭഗവത്ഗീതയിൽ പറയുന്നതുപോലെ ഒരു പഴയ വസ്ത്രം ഉപേക്ഷിച്ച് പുതിയ വസ്ത്രം ധരിക്കുന്നതുപോലെയാണ് ആത്മാവ് ഒരു ശരീരം ഉപേക്ഷിച്ച് മറ്റൊന്നിലേക്ക് പ്രവേശിക്കുന്നത്. ഇതാണ് നമ്മൾ പുനർജന്മം എന്ന് പറയുന്നത്. അതുകൊണ്ടുതന്നെ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാക്കൾ നമ്മോടൊപ്പം അതേ രൂപത്തിൽ എന്നും ഉണ്ടാകില്ല. അവരുടെ കർമ്മങ്ങൾക്കനുസരിച്ച് അവർ അടുത്ത ലോകങ്ങളിലേക്ക് യാത്ര ചെയ്യുകയോ അല്ലെങ്കിൽ പുതിയൊരു ശരീരം സ്വീകരിക്കുകയോ ചെയ്യും. എങ്കിലും അവരുടെ ഓർമ്മകളും നമ്മോടുള്ള സ്നേഹവും നമ്മോടൊപ്പം എന്നും നിലനിൽക്കും. മരണശേഷം ഒരു ആത്മാവ് നടത്തുന്ന യാത്രയെക്കുറിച്ച് ഗരുഡപുരാണത്തിൽ വളരെ വിശദമായി പറയുന്നുണ്ട്. ഒരു വ്യക്തി മരിച്ച ഉടൻ തന്നെ ആത്മാവ് ആദ്യത്തെ പതിമൂന്ന് ദിവസം ഭൂമിയിൽ, പ്രത്യേകിച്ച് തന്റെ വീടിനും കുടുംബാംഗങ്ങൾക്കും സമീപമുണ്ടാകുമെന്നാണ് വിശ്വാസം. ഈ സമയത്ത് കുടുംബാംഗങ്ങൾ ചെയ്യുന്ന മരണാനന്തര ചടങ്ങുകളും ബലിതർപ്പണങ്ങളും ആത്മാവിന് യാത്ര ചെയ്യാനുള്ള ശക്തി നൽകും. ഈ പതിമൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ആത്മാവ് യമന്റെ ലോകത്തേക്ക് യാത്ര തുടങ്ങും. ഈ യാത്ര വളരെ ദുർഘടം പിടിച്ചതാണെന്ന് ഗരുഡപുരാണം പറയുന്നു. യാത്രയുടെ അവസാനം ആത്മാവ് യമധർമ്മന്റെ അടുത്തെത്തുകയും അവിടെ വെച്ച് താൻ ജീവിച്ചിരുന്ന കാലത്ത് ചെയ്ത എല്ലാ നല്ലതും ചീത്തയുമായ പ്രവൃത്തികളുടെയും കണക്കുകൾ പരിശോധിക്കപ്പെടുകയും ചെയ്യും. ആത്മാവിന്റെ യാത്രയിൽ പ്രധാനപ്പെട്ട മൂന്ന് ലോകങ്ങളാണ് പിതൃലോകം, സ്വർഗം, നരകം എന്നിവ. ഒരു വ്യക്തി മരിച്ച ഉടൻ ആത്മാവ് നേരെ യമലോകത്തിലേക്കും അവിടെ നിന്ന് പിതൃലോകത്തിലേക്കും എത്തുന്നു. അവിടെ വെച്ച് കർമ്മങ്ങൾക്കനുസരിച്ച് ആത്മാവിനെ വിധിക്ക് വിധേയമാക്കും. പിതൃലോകം എന്നത് മരണപ്പെട്ട പൂർവികരുടെ ആത്മാക്കൾ വസിക്കുന്ന സ്ഥലമാണ്. ഇവിടെ വെച്ചാണ് ആത്മാവ് അടുത്ത യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നത്. കർമ്മഫലമനുസരിച്ച് ആത്മാവ് സ്വർഗത്തിലോ നരകത്തിലോ പോകുന്നു. അവിടെ പുണ്യങ്ങളും പാപങ്ങളും അനുഭവിച്ചു തീർന്ന ശേഷം ആത്മാവ് വീണ്ടും ഭൂമിയിലേക്ക് പുനർജനിക്കാൻ സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ, ഹിന്ദുമതവിശ്വാസപ്രകാരം നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാക്കൾ ഒരു പ്രത്യേക കാലയളവിനു ശേഷം മറ്റൊരു ലോകത്തിലേക്ക് പോവുകയോ പുതിയ ശരീരം സ്വീകരിക്കുകയോ ചെയ്യും. അതുകൊണ്ട് അവരെപ്പോഴും നമ്മോടൊപ്പം അതേ രൂപത്തിൽ ഉണ്ടാകില്ല. എന്നാൽ നമ്മുടെ പ്രാർത്ഥനകളും സ്നേഹവും അവരെ എന്നും അനുഗ്രഹിക്കുമെന്നാണ് വിശ്വാസം.